സേമിയ കൊണ്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ടോ? അത് നമ്മൾ പായസത്തിന് എടുക്കുന്ന സേമിയ അതാ എടുത്തിട്ട് നാലഞ്ച് പീസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അല്പം ഉപ്പിട്ട വെള്ളത്തിൽ നമ്മൾ എടുത്തിട്ടുള്ള സേമിയ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഓവറായിട്ട് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ അതിനെ അലിയിച്ച് കളയരുത് കേട്ടോ. പിന്നെ നമ്മൾ ഡിപ്പ് ചെയ്തിട്ടുള്ള സേമിയ എടുത്ത് ഒരു പുട്ടുകുറ്റി എടുത്ത് അല്പം തേങ്ങ ഇട്ട് വീണ്ടും സേമിയ ഇട്ട് തേങ്ങ ഇട്ട് സേമിയ ഇട്ട് തേങ്ങ ഇട്ട് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടായത് കാരണത്താൽ ഞാനത് നമ്മുടെ ചിരട്ടപ്പുട്ടിൻ്റെ ആകൃതിയുള്ള പാത്രത്തിലാണ് സെപ്പറേറ്റ് വേറെ കുക്ക് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ കറി ഒഴിച്ചിട്ടും അതുപോലെ തന്നെ പഞ്ചസാര ഇട്ടിട്ടും സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവും. ഇത് മസ്റ്റ് ട്രൈ ആണ്. കാണാൻ അടിപൊളി ലുക്കാണ്, അതിലുപരി തിന്നാൻ അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കും വേണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ കുക്ക് മൈൻഡ്ഫുള്ളി, മനസ്സാണ് കൈപുണ്യം. See you in the next video. Bye.
മിന്നാമിന്നും തുലാമിന്നൽ മിന്നാരം ഞാൻ കോർക്കാം വിയർത്തിരിക്കും.